Hi hello, welcome back to my YouTube channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ നടക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയൊരു റൊട്ടീനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ നടക്കാൻ പോകണം, എന്താ പറയുക, കുറച്ച് കിതപ്പൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ചെറുതായിട്ടൊരു ശ്വാസം അടപ്പ് പോലൊക്കെ ഒരു ഫീൽ കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നടക്കാൻ പോകാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും കൂടി ഇന്നും കൂടിയല്ല, ഇനി ഡെയിലി പോകണം എന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മോള് പഠിക്കാൻ എണീച്ചപ്പോൾ തന്നെ ഞാൻ നേരത്തെ എണീച്ചു കേട്ടോ. അഞ്ച് മണിക്ക് എണീച്ചു. അഞ്ച് മണിക്ക് എണീച്ചു. രാവിലെ എന്താ പറയുക, സാമ്പാർ വെക്കാനുള്ള പരിപ്പും മത്തനും എല്ലാം വേവിക്കാൻ കുക്കറിലിട്ടിട്ട് പിന്നെ അതിന് ശേഷം ഞാനൊരു അഞ്ചേ മുക്കാലിന് ഇറങ്ങി കേട്ടോ. അഞ്ചേ മുക്കാൽ മുതൽ ഒരു ആറേകാല് ആറരയുടെ ഉള്ളിൽ തിരിച്ച് വീട്ടിലെത്തണം കേട്ടോ. അങ്ങനെ ഒരു ടൈമിങ്ങിലാണ് കേട്ടോ നമ്മൾ പോണേ. അപ്പോൾ ഇറങ്ങുമ്പോൾ ഇരുട്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നടന്ന് തത്തമംഗലം വരെ നടന്നു കേട്ടോ. പിന്നെ തിരിച്ചതാ വീടെത്തിട്ടോ. മോളിതാ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണമ്മ ചേച്ചി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ അരമണിക്കൂർ നടന്ന് വന്ന് ആകെ ടയേർഡായി, ഭയങ്കരമായിട്ട് വയർത്തു കേട്ടോ. തൊപ്പിയൊക്കെ വെച്ചോണ്ട് തന്നെ ഭയങ്കര ചൂടും ഉണ്ടായിരുന്നു. രാവിലെ നടക്കുമ്പോൾ ഇത്തിരി തണുപ്പായിരുന്നു, എന്നാലും ഇത്തിരി നമ്മൾ സ്പീഡിൽ നടക്കുകയല്ലേ, അതിൻ്റെ ഒരു എന്താ പറയുക വയർപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് വീടെത്തി. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സാമ്പാർ വെക്കാനായിട്ട് പരിപ്പും മത്തനൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ സാമ്പാർ വെക്കണേ. പച്ചക്കറികളൊക്കെ എണ്ണയിൽ എന്താ പറയുക മുളക് പൊടി മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് ചൂടാക്കി എല്ലാം കൂടി മിക്സ് ചെയ്തു കേട്ടോ. ഇതിൽ വന്നിട്ട് കായപ്പൊടി ഉലുവപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റായി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ ഇതാ സാമ്പാറിനുള്ള പരിപ്പൊക്കെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചല്ലോ, അപ്പോൾ അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേട്ടോ അങ്ങനെ വെക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഷോപ്പ് തുറക്കാൻ വേണ്ടി വന്നു കേട്ടോ. അത് കുക്കറിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. അങ്ങനെ ഇതാ ഷോപ്പൊക്കെ എല്ലാം അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ നടക്കാൻ പോയിട്ട് വന്നതും ചെറുതായിട്ട് തലവേദനിക്കണ പോലെ ഒരു ഇത് കേട്ടോ. എനിക്ക് മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൈഗ്രെയിൻ വരാറുണ്ട്, തലവേദന. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു സൂചന കേട്ടോ, തലവേദന വരുന്ന പോലെ ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ ഇന്ന് ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പം ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ പറയുക, ഷോപ്പൊക്കെ തുറന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാ നമ്മുടെ കട റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഭരണികളൊക്കെ ഒന്ന് പൊടി തട്ടി വെച്ചിട്ട് പിന്നെ പോയിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അവിടെ എല്ലാം ഭരണികളിൽ ഡെയിലി തുടച്ചില്ലെങ്കിൽ ഭയങ്കര പൊടിയാവും കേട്ടോ. ഒരു രണ്ട് ദിവസം തുടയ്ക്കാതെ അങ്ങനെ പൊടി തട്ടാതിരുന്നാൽ ഭയങ്കര പൊടിയാവും. റോഡ് സൈഡല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവിടെയും നമ്മൾ തൊടുമ്പോഴൊക്കെ ആൾക്കാർ നോക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ പോവും. അതുകൊണ്ട് തന്നെ ഡെയിലി ഇങ്ങനെ പൊടി തട്ടി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പം ഞാനിത് കഴിഞ്ഞിട്ട് പോയിട്ട് അടുക്കളയിൽ ഇനി സാമ്പാർ നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതിന് കടുക് താളിക്കണം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ ഇതാ ഷോപ്പിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. ഇതാ വന്നു കേട്ടോ, അടുക്കളയിൽ വന്നു. ചെറുതായി തലവേദനിക്കുന്നുണ്ട് കേട്ടോ, മൈഗ്രെയിൻ. ഇന്ന് ഫുൾ മൈഗ്രെയിൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ന് ശരിയല്ല കേട്ടോ, എന്താ പറയുക, പെട്ടെന്ന് മാറണ പോലെയൊന്നും തോന്നുന്നില്ല. ചെറുതായി രണ്ട് സൈഡും കുത്തുന്നുണ്ട്. അപ്പം ഞാനൊന്ന് മരുന്ന് കഴിക്കണോ, ഗുളിക പെയിൻ കില്ലർ കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും വന്നു. പിന്നെ അതാ ദോശയ്ക്ക് മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മോൾക്ക് മാത്രം ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ, കുറ്റിപ്പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ കുറ്റിപ്പുട്ടിന് കറി ഞാൻ സാമ്പാറിനെ കൂട്ടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ വേറെ കറിയോ വേറൊന്നും വെക്കണ്ടല്ലോ, പഴം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ കേട്ടോ. മോൾക്ക് പുട്ട് ഇഷ്ടമാണ്, പക്ഷേ സാമ്പാർ ആയതുകൊണ്ട് പുട്ട് വേണ്ട, അവൾക്ക് ദോശ മതി പറഞ്ഞു. അപ്പോൾ ഉള്ള മാവിൽ മോൾക്ക് മാത്രം ദോശ ഉണ്ടാക്കി. പിന്നെ എനിക്ക് പിന്നെ ഇതാ ഈ പുട്ട്. പിന്നെ കണ്ണം ചേച്ചിക്കാണെങ്കിൽ ഗോതമ്പ് ദോശ കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ രാവിലെ. അങ്ങനെ ഞാനിതാ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ സാമ്പാറും റെഡിയായിട്ട്. അപ്പം നമുക്ക് രാവിലത്തേക്കും ഉച്ചത്തേക്കും കൂട്ടിയിട്ട് പിന്നെ രാത്രിക്കൊക്കെ കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ സാമ്പാർ കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മൈഗ്രെയിൻ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞത് ഞാൻ കുറച്ച് നേരം കിടക്കുകയാണ് കേട്ടോ. തലവേദന അങ്ങനെ വരുന്ന പോലെയുണ്ട്. മാക്സിമം ഞാൻ മരുന്ന് കഴിക്കാണ്ട് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, അമൃതാഞ്ജൻ പുരട്ടിയിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു, ശരിയാവോ നോക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ എണീച്ചപ്പോൾ മോള് മാങ്ങ മുറിച്ച് തരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല മാങ്ങയായിരുന്നു കേട്ടോ, പേരയ്ക്ക പോലെ ഉണ്ട് കേട്ടോ, പുളിപ്പേ ഇല്ല. അവിടെ ഒരു മുത്തശ്ശി നമ്മൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവരില്ലേ, ആ മുത്തശ്ശി കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. പുളിപ്പേ ഉണ്ടായിരുന്നില്ല കേട്ടോ, സൂപ്പറായിരുന്നു മാങ്ങ. വെറുതെ ഇങ്ങനെ മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പം ഞാനും എന്താ കുറച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര എരിവായിട്ട് തോന്നി. മോൾക്കാണെങ്കിൽ എരിവ് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് അവൾക്ക് അധികം എരിവില്ല അത്രേ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മാങ്ങയൊക്കെ കഴിച്ചു. ഇന്ന് കുളിയും ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമാണ് മേല് കഴുകി. ഇത് പിന്നെ വൈകുന്നേരത്തെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം വരെ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ മാക്സിമം മരുന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഞാൻ ടാബ്ലറ്റ് എടുക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അമൃതാഞ്ജൻ തേച്ച് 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 തന്നെ കിടന്ന് കിടന്ന് വൈകുന്നേരമാണ് എനിക്കിത്തിരി ശരിയായത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലും അങ്ങോട്ട് കഴിക്കാൻ തോന്നിട്ടോ. വീട്ടിലാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കടയ്ക്ക് പോകാനും മടിയായി. അപ്പം ഞാൻ കുറച്ച് ചെറുപയറുണ്ടായിരുന്നേ. അപ്പം അത് ഞാൻ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ട് ഈ ശർക്കര പാവ് വെച്ചിട്ട് അതിലിട്ടിട്ട് ചുമ്മാ ഒരു ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറുപയർ മധുരം ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇപ്പോഴും തലവേദന അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. എന്നാലും വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിട്ടോ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ എന്തെങ്കിലും കഴിക്കാൻ തോന്നിയാൽ. അപ്പം ഞാനിതാ ചെറുപയർ വേവിക്കാൻ വെച്ചു. ചെറുപയറാണെങ്കിൽ വെന്തത് പോരട്ടോ, അതാണെങ്കിൽ നല്ല വേവുള്ളത്. നാല് വിസിലൊക്കെ വന്നു, എന്നിട്ടും കൂടിയിട്ട് എന്താ പറയുക നന്നായി വെന്ത് ഉടഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണെങ്കിൽ നന്നായി വെന്തുടയണം അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്ര വെന്തില്ല. പിന്നെ ഞാൻ ആ പാവ അതിൽ ഒഴിച്ചിട്ട് പിന്നെയും കുറച്ച് ഏലക്ക ഇട്ടിട്ട് പിന്നെയും വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോളാണെങ്കിൽ മുടി തുമ്പ് വെട്ടി തരണം പറഞ്ഞിട്ട് അവൾക്ക് മുടി തുമ്പ് വെട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. അങ്ങനെ പിന്നെ ഞാൻ ആ ചെറുപയറൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. മോൾക്കാണെങ്കിൽ ഇതൊന്നും പിടിക്കില്ല കേട്ടോ, അവൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാനും കണ്ണം ചേച്ചി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ചെറുപയർ ശർക്കരയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ. ചെറുപയർ അതുപോലെ തന്നെ അവിൽ അവിൽ നനച്ചത് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മുടെ ചെറുപയറും മധുരമൊക്കെ ഇട്ടത് കഴിക്കുകയാണ്. സൂപ്പറായിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വലുതായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമില്ല, ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ. പിന്നെ വൈകുന്നേരം ഇപ്പോൾ അഞ്ചേ കാലായപ്പോൾ ദാ പാൽക്കാരൻ വന്നു, ദാ പാലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.